നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ നുണ എന്ന കൊച്ചു കവിത കേൾക്കാം. മുത്തച്ഛൻ അത്യധികം ആഹ്ലാദത്തോടും അഭിമാനത്തോടും കൂടി തൻ്റെ കുട്ടിക്കാലത്തെ വിനോദങ്ങൾ കൊച്ചുമക്കൾക്ക് വിവരിച്ചു കൊടുക്കുന്നു. ഇതൊന്നും വിശ്വസിക്കാനാവാതെ കുട്ടികൾ മുത്തച്ഛൻ്റെ മധുര സ്മരണകളെല്ലാം നുണയാണെന്ന് പറയുന്നു. നമുക്ക് കവിത കേൾക്കാം.
പൂവരശില കൊണ്ടു പീപ്പീപ്പി പാടുന്ന പൂങ്കുഴൽ കുറുകുഴൽ തീർത്തു ഞങ്ങൾ. മെച്ചിങ്ങയും കൊച്ചു പച്ചീർക്കിലും കൊണ്ടേ ഊച്ചിറക്കാളയെ കെട്ടി ഞങ്ങൾ. പൂവരശില കൊണ്ടു പീപ്പീപ്പി പാടുന്ന പൂങ്കുഴൽ കുറുകുഴൽ തീർത്തു ഞങ്ങൾ. മെച്ചിങ്ങയും കൊച്ചു പച്ചീർക്കിലും കൊണ്ടേ ഊച്ചിറക്കാളയെ കെട്ടി ഞങ്ങൾ. ചെമ്പൊന്നിറമുള്ളൊരു പ്ലാവിലക്കിണ്ണത്തിൽ തുമ്പപ്പൂച്ചോറും കറിയും വച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു. കദളി തൻ പൊൻകൂമ്പിൽ നിന്നിവർ തേൻ കുടിച്ചു. ചെമ്പൊന്നിറമുള്ളൊരു പ്ലാവിലക്കിണ്ണത്തിൽ തുമ്പപ്പൂച്ചോറും കറിയും വച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു. കദളി തൻ പൊൻകൂമ്പിൽ നിന്നിവർ തേൻ കുടിച്ചു. മുറ്റം മഴ പെയ്തൊരു മുക്കം പുഴയാകുമ്പോൾ തിത്തൈ എന്നിവർ പാട്ടുമൂളി. കൂനനുറുമ്പിനെ കേറ്റിയ പച്ചിലത്തോണി പുഴയിലിറക്കി ഞങ്ങൾ. മുറ്റം മഴ പെയ്തൊരു മുക്കം പുഴയാകുമ്പോൾ തിത്തൈ എന്നിവർ പാട്ടുമൂളി. കൂനനുറുമ്പിനെ കേറ്റിയ പച്ചിലത്തോണി പുഴയിലിറക്കി ഞങ്ങൾ. മാവിന്റെ കൊമ്പത്തൊരു ഊഞ്ഞാലിട്ടതിലാടി മാവേലിപ്പാട്ടിനെ ഊഞ്ഞാലാട്ടി. പൂവായി വിരിഞ്ഞൊരു മണ്ണിന്റെ ചന്തങ്ങൾ പൂവേ പൊലി പാടിയിറുത്തു ഞങ്ങൾ. മാവിന്റെ കൊമ്പത്തൊരു ഊഞ്ഞാലിട്ടതിലാടി മാവേലിപ്പാട്ടിനെ ഊഞ്ഞാലാട്ടി. പൂവായി വിരിഞ്ഞൊരു മണ്ണിന്റെ ചന്തങ്ങൾ പൂവേ പൊലി പാടിയിറുത്തു ഞങ്ങൾ.
തങ്ങൾ തൻ പൊയ്പോയ ബാല്യത്തിനോർമ്മകൾ അങ്ങനെ മുത്തച്ഛൻ പങ്കുവയ്ക്കേ. ചെല്ലക്കുടുക്കകൾ പേരക്കിടാങ്ങൾ ഇതെല്ലാം വെറും നുണ എന്നു ചൊല്ലി. തങ്ങൾ തൻ പൊയ്പോയ ബാല്യത്തിനോർമ്മകൾ അങ്ങനെ മുത്തച്ഛൻ പങ്കുവയ്ക്കേ. ചെല്ലക്കുടുക്കകൾ പേരക്കിടാങ്ങൾ ഇതെല്ലാം വെറും നുണ എന്നു ചൊല്ലി. ഇതെല്ലാം വെറും നുണ എന്നു ചൊല്ലി.